ഒരൊറ്റ വർഷം കൊണ്ട് ലാഭം നൂറ്റിപ്പതിനെട്ട് ശതമാനം വർദ്ധിക്കുക. എങ്ങനെയാണ് ബാലു ഫോർജ് എന്ന കമ്പനി ഇത് സാധിച്ചെടുത്തത്? നമുക്കവരുടെ ഈ അവിശ്വസനീയമായ ലാഭക്കുതിപ്പിനു പിന്നിലെ കാരണങ്ങളിലേക്ക് ഒന്ന് ആഴത്തിലിറങ്ങിച്ചെല്ലാം. അപ്പോ ഇതാണ് നമ്മുടെ മുന്നിലുള്ള ചോദ്യം. എങ്ങനെയാണ് ഒരു കമ്പനിക്ക് വെറും ഒരൊറ്റ വർഷം കൊണ്ട് ലാഭം ഇരട്ടിയിലധികമാക്കാൻ പറ്റുന്നത്? ഇതിന്റെ ഉത്തരം കിട്ടണമെങ്കിൽ നമുക്ക് ആദ്യം തന്നെ അവരുടെ ചില പ്രധാനപ്പെട്ട കണക്കുകളിലേക്ക് ഒന്ന് കണ്ണോടിക്കാം. അപ്പോ ഈ വളർച്ചയുടെ കഥ തുടങ്ങുന്നത് എവിടെയാണെന്നറിയാമോ? അവരുടെ ടോട്ടൽ റവന്യൂവിൽ നിന്നാണ്. കഴിഞ്ഞ വർഷത്തേക്കാൾ അറുപത്തിയഞ്ച് ശതമാനം വർധനവ്. പക്ഷേ ഇതൊരു തുടക്കം മാത്രമാണ്. അടുത്തത് നോക്കൂ, ഇബിഡ, അതായത് പലിശയും ടാക്സുമൊക്കെ കൊടുക്കുന്നതിന് മുൻപുള്ള ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ്. അത് കുതിച്ചുയർന്നത് നൂറ്റിപ്പത്ത് പോയിന്റ് എട്ട് ശതമാനമാണ്. ഗംഭീരമെന്നേ പറയാനുള്ളൂ. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കണക്ക്, എല്ലാ ചെലവുകളും കഴിഞ്ഞ് കമ്പനിയുടെ കയ്യിൽ ശരിക്കും വരുന്ന ലാഭം, അതായത് പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ്, അത് നൂറ്റിപ്പതിനെട്ട് ശതമാനമാണ് ഉയർന്നത്. വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? ഇത് നമ്മൾ വെറുതെ പറയുന്നതല്ല കേട്ടോ. കമ്പനിയുടെ ചെയർമാൻ തന്നെ പറഞ്ഞതാണ് ഇതൊരു ശക്തമായ സാമ്പത്തിക പ്രകടനത്തിന്റെ വർഷമായിരുന്നുവെന്ന്. സത്യം പറഞ്ഞാൽ ഈ നമ്പറുകൾ കാണുമ്പോൾ അതിലൊരു അതിശയം തോന്നാനില്ല, അല്ലേ? ശരി, അപ്പോ ഈ നമ്പറൊക്കെ കൊള്ളാം. പക്ഷേ ഇതിന്റെയൊക്കെ പിന്നിലെന്താണ്? ബാലു ഫോർജ് ശരിക്കും എന്താണ് ചെയ്യുന്നത്? എന്താണ് അവരുടെ ബിസിനസ്? നമുക്ക് നോക്കാം. അവരുടെ മെയിൻ പണിയെന്ന് പറയുന്നത് പ്രിസിഷൻ ഫോർജിംഗ് ആണ്. സിമ്പിളായി പറഞ്ഞാൽ വലിയ വലിയ മെഷീനുകൾക്കൊക്കെ വേണ്ട ഭയങ്കര സ്ട്രോങ്ങും പെർഫെക്റ്റ് അളവിലുള്ള മെറ്റൽ പാർട്സ് ഉണ്ടാക്കുക. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഒരു കൊല്ലൻ ഇരുമ്പടിക്കുന്നത് പോലെ, പക്ഷേ ഇവിടെയെല്ലാം കമ്പ്യൂട്ടർ കൺട്രോളിൽ റോബോട്ടിക് കൃത്യതയോടെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവർ ആർക്കൊക്കെയാണ് ഈ സാധനങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നത്? അതിന്റെ ലിസ്റ്റ് കണ്ടാൽ നമ്മളെ ഞെട്ടും. കാറുകളും ട്രക്കുകളും മുതൽ defence, aerospace, railway, oil and gas അങ്ങനെ നീണ്ടുപോകുന്നു. എന്തിനേറെ പുതിയ ഇലക്ട്രിക് വണ്ടികൾക്ക് വരെ. അപ്പോൾ ഏതെങ്കിലും ഒരു സെക്ടർ ഡൗൺ ആയാലും മറ്റുള്ളവ കൊണ്ട് ഇവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും. ഇതൊരു വലിയ പ്ലസ് പോയിന്റാണ്. ഇവരുടെ വിജയത്തിനു പിന്നിലെ കുറേ കാരണങ്ങളുണ്ട്. അതിലൊന്ന് ടെക്നോളജിയാണ്. ഈ സെവൻ ആക്സിസ്, ഇലവൻ ആക്സിസ് എന്നൊക്കെ കേൾക്കുമ്പോൾ വലിയ സംഭവമായി തോന്നാം. അതിന്റെ അർത്ഥം ഇത്രയുള്ളൂ, എത്ര കോംപ്ലിക്കേറ്റഡ് ഡിസൈനും നൂറ് ശതമാനം പെർഫെക്ഷനോട് ഉണ്ടാക്കാൻ ഇവർക്ക് പറ്റും. പോരാത്തതിന് എൺപതിലധികം രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ടുമുണ്ട്. അപ്പോൾ അതൊരു ഗ്ലോബൽ റീച്ച് തന്നെയായി. അവരുടെ യാത്ര നോക്കിയാൽ അതൊരു സാധാരണ കമ്പനിയുടെ ചരിത്രമല്ല. ഓരോ വർഷവും വേഗത കൂടുന്നൊരു വളർച്ചയുടെ കഥയാണത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊമ്പതിൽ ചെറിയ രീതിയിൽ തുടങ്ങി ഇന്ന് വലിയ ഓട്ടോമാറ്റഡ് ഫാക്ടറികൾ വാങ്ങിക്കൂട്ടുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പുതിയൊരു ഫാക്ടറിക്ക് തറക്കല്ലിടുന്നു. ഓരോ സ്റ്റെപ്പിലും അവർ വലുതായിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോ നമ്മൾ ആദ്യം കണ്ട ആ നൂറ്റി പതിനെട്ട് ശതമാനം ലാഭം അതെങ്ങനെ വന്നു? അതിന്റെ പ്രധാന കാരണം ഇവർ നടത്തിയ ചില കിടിലൻ സ്ട്രാറ്റജിക് നീക്കങ്ങളാണ്. ഡിഫൻസ്, റെയിൽവേസ് ഈ രണ്ട് മേഖലകളിലേക്ക് അവർ ഫോക്കസ് മാറ്റിയത് എങ്ങനെയാണെന്ന് നമുക്ക് ഡീറ്റെയിലായി നോക്കാം. ഡിഫൻസ് സെക്ടർ, അതിപ്പോ ഇവരുടെ ഒരു പ്രൈം ഫോക്കസാണ്. നൂറ്റി എൺപതിലധികം പ്രൊഡക്റ്റുകൾ സപ്ലൈ ചെയ്യാൻ ഗവൺമെന്റ് അപ്രൂവൽ കിട്ടിയെന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമല്ല. വെറുമൊരു ഓർഡർ എന്നതിലുപരി രാജ്യസുരക്ഷയുടെ ഭാഗമാവുകയാണ്. മാത്രമല്ല, ഈ മേഖലയിൽ ലാഭം കൂടുതലാണ്, ഓർഡറുകൾക്ക് നല്ല ഉറപ്പുമുണ്ട്. ഇനി ഈ ചാർട്ടിലേക്കൊന്ന് നോക്കൂ. ഇത് ഒറ്റയടിക്ക് കാര്യങ്ങൾ ക്ലിയറാക്കും. ഇന്ത്യയുടെ ഡിഫൻസ് ബജറ്റ് എങ്ങനെയാണ് കുതിച്ചുയരുന്നതെന്ന് കണ്ടോ? ഏകദേശം പത്ത് വർഷം കൊണ്ട് രണ്ടേ പോയിന്റ് ആറ് മടങ്ങ്. അപ്പോ ഈ വളരുന്ന മാർക്കറ്റിൽ ബാലു ഫോർജിന് എത്ര വലിയൊരു അവസരമാണ് ഉള്ളതെന്ന് ഊഹിക്കാമല്ലോ. കറക്റ്റ് ടൈമിലുള്ള കറക്റ്റ് മൂവ്. ഡിഫൻസിന്റെ കാര്യം പോലെ തന്നെയാണ് ഇന്ത്യൻ റെയിൽവേസും. റെയിൽവേ ഒരു അടിമുടി മാറ്റത്തിലാണ്. സ്റ്റേഷനുകൾ മോഡേണാക്കുന്നു, വന്ദേ ഭാരത് പോലത്തെ സൂപ്പർ ഫാസ്റ്റ് ട്രെയിനുകൾ വരുന്നു, പുതിയ സേഫ്റ്റി സിസ്റ്റംസ്. ഇതിനെല്ലാം നല്ല ക്വാളിറ്റിയുള്ള ഫോർജ്ഡ് പാർട്സ് വേണം. അവിടെയാണ് ബാലു ഫോർജിന് അടുത്ത വലിയ ചാൻസ് കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ കമ്പനിയുടെ ഉള്ളിലെ കാര്യങ്ങൾ നമ്മൾ കണ്ടു. ഇനി കുറച്ചുകൂടി പുറകോട്ട് മാറി വലിയ ചിത്രമൊന്ന് നോക്കാം. അതായത് ബാലു ഫോർജിന്റെ ഈ വളർച്ചയും ഇന്ത്യയുടെ വളർച്ചയും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? ഈ കണക്കുകൾ നോക്കൂ. ലോകത്തെ വലിയ സാമ്പത്തിക ശക്തികളൊക്കെ വൺ പോയിന്റ് എയ്റ്റ് പെർസെന്റേജ് എന്ന റേറ്റിൽ വളരുമ്പോൾ ഇന്ത്യ കുതിക്കുന്നത് ആറ് പോയിന്റ് അഞ്ച് ശതമാനം വേഗതയിലാണ്. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയുടെ ഈ വളർച്ച ബാലു ഫോർജ് പോലെയുള്ള കമ്പനികൾക്ക് ടേക്ക് ഓഫ് ചെയ്യാനുള്ളൊരു സൂപ്പർ റൺവേ ആണ് ഒരുക്കി കൊടുക്കുന്നത്. ഇതിനൊക്കെ പുറമെയാണ് ഗവൺമെന്റിന്റെ പദ്ധതികൾ. മേക്ക് ഇൻ ഇന്ത്യയെക്കുറിച്ച് നമുക്കറിയാം. പിന്നെ ഈ ചൈന പ്ലസ് വൺ സ്ട്രാറ്റജി, അതായത് ലോകം മുഴുവൻ ചൈനയെ മാത്രം ആശ്രയിക്കുന്നത് കുറച്ച് ഇന്ത്യ പോലെയുള്ള രാജ്യങ്ങളിലേക്ക് വരുന്നു. പിന്നെ പി എൽ ഐ സ്കീം, അതായത് കൂടുതൽ ഉണ്ടാക്കുന്നവർക്ക് സർക്കാരിന്റെ വക ഇൻസെന്റീവ്. ഈ മൂന്ന് കാര്യങ്ങളും ബാലു ഫോർജിനെ നേരിട്ട് ഗുണം ചെയ്യുന്നവയാണ്. ശരി, അപ്പോ ഇതുവരെയുള്ള പ്രകടനം ഗംഭീരമാണ്. പക്ഷേ ഭാവിയിലേക്കുള്ള പ്ലാൻ എന്താണ്? വെറുതെ വളർന്നാൽ മതിയോ? ഒരു സസ്റ്റൈനബിൾ ഫ്യൂച്ചർ ഉണ്ടാക്കാൻ അവർ എന്തൊക്കെയാണ് പ്ലാൻ ചെയ്യുന്നത് എന്ന് നോക്കാം. ഈ ടേബിൾ നോക്കിയാൽ അവരുടെ ഫിനാൻഷ്യൽ ഹെൽത്ത് വ്യക്തമാകും. റോസെ, അതായത് മുടക്കുന്ന പൈസയ്ക്ക് എന്ത് റിട്ടേൺ കിട്ടുന്നു എന്നത് കൂടിയിട്ടുണ്ട്. ലാഭം നൂറ്റി പതിനെട്ട് ശതമാനം കൂടി. അതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ടൊരു കാര്യം എന്താണെന്നറിയോ? കടം നോക്കൂ, ഏതാണ്ട് പൂജ്യത്തിലേക്ക് എത്തിയിരിക്കുന്നു. കൂടുതൽ ലാഭം, കുറഞ്ഞ കടം. ഇതിലും നല്ലൊരു കോമ്പിനേഷൻ ഒരു കമ്പനിക്ക് കിട്ടാനില്ല.
പക്ഷേ ഇവരുടെ ചിന്ത വെറും ലാഭത്തിൽ ഒതുങ്ങുന്നില്ല. അതാണ് രസകരമായ കാര്യം. ഭാവിയിലേക്കുള്ള ഇവരുടെ ലക്ഷ്യങ്ങൾ നോക്കൂ. രണ്ടായിരത്തി മുപ്പത്തി അഞ്ചാവുമ്പോഴേക്കും നൂറ് ശതമാനം റിന്യൂവബിൾ എനർജിയിലേക്ക് മാറുക, വെള്ളം മുഴുവൻ റീസൈക്കിൾ ചെയ്യുക. ഇതൊക്കെ പരിസ്ഥിതിയോടുള്ള കടമ മാത്രമല്ല, ഭാവിയിൽ ബിസിനസ് നിലനിർത്താനുള്ള ഒരു ബുദ്ധിപരമായ നീക്കം കൂടിയാണ്. അപ്പോ ചുരുക്കി പറഞ്ഞാൽ ഇവരുടെ വളർച്ചയുടെ അടിത്തറ മൂന്ന് കാര്യങ്ങളാണ്: പരിസ്ഥിതി, സമൂഹം, പിന്നെ നല്ല രീതിയിലുള്ള ഭരണം അഥവാ ഗവേണൻസ്. ഇത് വെറുതെ പറയാനുള്ള ഭംഗിവാക്കുകളല്ല, അവരുടെ ബിസിനസ് പ്ലാനിന്റെ തന്നെ ഭാഗമാണ്. അപ്പോൾ ഒരു വശത്ത് ഇന്ത്യയുടെ സാമ്പത്തിക കുതിപ്പ്, മറുവശത്ത് ഡിഫൻസ്, റെയിൽവേസ് പോലുള്ള ഹൈ വാല്യൂ സെക്ടറുകളിലേക്കുള്ള ഫോക്കസ്. ഈ ഒരു സ്ട്രാറ്റജിയുമായി മുന്നോട്ടു പോകുന്ന ബാലു ഫോർജ്.